Mom's വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. കുറേ ദിവസം മീൻ മേടിക്കാതിരുന്നു, പക്ഷേ വീണ്ടും മീൻ കൂട്ടി കഴിക്കുന്നതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, വീണ്ടും ഞാൻ എന്തായാലും കുറച്ച് ചാള കിട്ടിയപ്പോൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്കൊന്ന് മുളക് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി വെച്ചിട്ടുണ്ട്, മുളക് പൊടി, കറി ലീഫ്, കടുക്, മഞ്ഞൾപ്പൊടി, ഉലുവ, അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുള്ളി കുറച്ച് നമ്മളിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഒരു 3-4 എണ്ണം എടുക്കാം നമുക്ക്. പുളി വെള്ളത്തിൽ, തോട്ടുപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആവശ്യത്തിന് ഇഞ്ചി, എല്ലാ സാധനങ്ങളും ഇതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ ചട്ടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കും. നമ്മുടെ ചട്ടി ഒന്ന് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് കേട്ടോ. ചൂട് ഒരുപാടായിട്ട് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ പുക വന്നു കഴിയുമ്പോൾ ചുമയ്ക്കും, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് കടുകും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിൽ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് ഒന്ന് വഴറ്റാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുക ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഓളെന്നൊരു ഓപ്ഷൻ വരും. അതുകൂടി നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ അതാത് സമയം ലഭിക്കുന്നതായിരിക്കും. ഇഞ്ചി ഒന്ന് വഴന്ന് വരുമ്പോൾ ഞാനതിലേക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തു. ഒന്ന് രണ്ടും കൂടെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഒരു 10 ചുമന്നുള്ളി എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വാടി വരുമ്പോൾ ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചാളയും മത്തിയിലൊക്കെ ഇങ്ങനത്തെ കറി നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങ ഒന്നും ഇതിന് ചേർക്കുന്നില്ല. അപ്പോൾ ഇത് ഈ തക്കാളി ഉള്ളി ഒന്ന് വഴന്ന് ഒന്ന് ഉടഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഞാനൊരു 1.5 ടേബിൾ സ്പൂണിലധികം എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി കാശ്മീരിയും നമ്മുടെ എരിവുള്ള മുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് പൊടിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ മുളക് പൊടി നല്ലപോലെ ഒന്ന് മൂത്ത് പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടുമ്പോൾ ഞാൻ കുതിർത്ത് വെച്ചിരുന്ന തോട്ടുപുളി ആ വെള്ളത്തോടു കൂടി തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കിട്ടണം. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ അതാ ആ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മീൻകറിക്ക് എത്രയാണോ വെള്ളം ആവശ്യം, എത്ര ലൂസ് നിങ്ങൾക്ക് വേണമെന്ന് അറിയാമല്ലോ, അതിനനുസരിച്ച് ചാറിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എനിക്ക് മീൻകറി ഒരുപാട് ഇങ്ങനെ ലൂസായിട്ട് വയ്ക്കുന്ന വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ തണ്ട് കറി ലീഫും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് കറി ഒന്ന് തിളച്ചെടുക്കാം, തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചേർത്ത് കൊടുത്ത അരപ്പെല്ലാം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചാള മീനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. മത്തിയും ചാളയിലൊക്കെ ഇത് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഇതിപ്പോൾ കറി ഒന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. തീ കറി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ നല്ലപോലെ മീൻ കറി ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാട് തീയിൽ വെച്ച് പെട്ടെന്ന് വെള്ളം വറ്റിപ്പോകാതെ കുറേശ്ശെ ചെറിയ തീയിലിരുന്ന് ചട്ടിയുടെ ചൂട് കൊണ്ട് നല്ലപോലെ തിളച്ചിങ്ങനെ വറ്റിച്ചെടുക്കുക. ആ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ മീൻകറി ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് അടി പിടിക്കാതിരിക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് മീൻകറി ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. അതുപോലെ തന്നെ 1-2 തണ്ട് കറി ലീഫും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. 1-2 ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചട്ടി ചുറ്റിച്ച് നമുക്കിതൊന്ന് ഇറക്കി മാറ്റാം. അപ്പോൾ ഈ മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഈ ചട്ടി ഇരുന്ന് കുറച്ചുകൂടെ കറി നല്ലപോലെ കുറുകി വരും കേട്ടോ. അപ്പോൾ ഈ സമയം ഞാനൊന്ന് കറി വാങ്ങി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് തണുത്തതിന് ശേഷം ഞങ്ങൾ കാണിക്കാൻ കണ്ടോ. അപ്പോൾ നല്ലപോലെ നമ്മുടെ ചാറെല്ലാം കുറുകി അതിൻ്റെ മണം ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എല്ലാവർക്കും ബായ്.